രാവിലത്തെ ചായക്കടി ഇട്ടത് ഉണ്ണിയപ്പം ചിക്കൻ കറി. ഉണ്ണിയപ്പം ചട്ടി അടുപ്പത്ത് വെച്ചു. മാവ് കൂട്ടി ഇന്നലെ വെച്ചതാണ്. അപ്പോൾ രാവിലെ എടുത്ത് ചുട്ടാൽ മതി വിചാരിച്ച് രാവിലെ എടുത്ത് ചുടുകയാണ്. ചുട്ടിട്ട് കാണിച്ചു തരാം. കഴുകി വൃത്തിയാക്കി ഇന്നലെ ഫ്രിഡ്ജിക്ക് വെച്ചതാണ്. ഇനി അത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി അത് അരച്ചാണ് വെക്കുന്നത്. തേങ്ങയും മല്ലി മുളകും പെരുംജീരകവും പട്ടയും ഗ്രാമ്പും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ വറുത്തതാണ്. ഇത് മിക്സിയിലിട്ട് അരച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. രാവിലെ ആരെങ്കിലും ഉണ്ണിയപ്പം ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം ഇപ്പോഴുള്ള കാലത്ത് കുട്ടികൾക്ക് അതൊന്നും പറ്റൂല. അപ്പം ഞാൻ എന്തായാലും ഇന്ന് രാവിലെ നമ്മളെ മോളെ കുട്ടികൾക്ക് ഫേവറേറ്റ് പലഹാരമാണ് ഉണ്ണിയപ്പം ചിക്കൻ കറി. അപ്പോൾ അതുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പുട്ടുണ്ടാക്കും കേട്ടോ, വേണ്ടവർക്ക് കഴിക്കാമെന്ന് വെച്ചിട്ട്. എന്തായാലും ഉണ്ണിയപ്പം ചുട്ടെടുക്കട്ടെ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പം, നല്ല ചൂടാട്ടോ. ഉണ്ടോ ഉണ്ടെങ്കിൽ നല്ല പഞ്ഞി പോലെ അടിപൊളി. ഇതിൽ മൈദല്ല, ഗോതമ്പ് പൊടിയില്ല, ഒന്നുമില്ല. വെറും അരിയും പഴം മാത്രമേ. പഴം കുറേയൊന്നുമില്ല, കുറച്ച് പഴം കൂട്ടിയിട്ടുള്ളേ. ഉണ്ടോ, ചുട്ടെടുക്കുകയാണേ. നല്ല അപ്പം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. ഒരു ബളം ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഓലോ ഓല അച്ഛന്റെ അടുത്തേ അമ്മമ്മേ കുറേ മിസ് അമ്മമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കും വിചാരിച്ചു മാ മിസ്സായിട്ട് അമ്മമ്മ പറഞ്ഞത് എന്നോട് കുട്ടി ആര് ആ കുട്ടി. അപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. ഞാൻ അങ്ങനെ കുത്തിയെടുക്കലാട്ടോ ചെയ്യുക. നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല അപ്പം കഴിക്കാൻ അങ്ങനെ തോന്നുന്ന സൈസ് അപ്പം പറയല്ല. മാവിന്റെ കൂട്ടിന് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടിട്ടോ. എന്നാൽ ഞാൻ ഇതിന്റെ കൂട്ട് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയപ്പെടും ഇപ്പം ഉണ്ടാക്കാൻ അറിയായിട്ടല്ല, വേണ്ട വേണമെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞുതരാമെന്ന് അത്ര. നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ടൊന്നും അല്ല ഉണ്ണിയപ്പം ചൂടൽ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞേ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളി. പിന്നെ കാണുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ലൈക്കിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ പത്താൾ കണ്ടുള്ളെങ്കിൽ ആ പത്താൾ ഓരോ ലൈക്ക് തന്നാൽ പത്ത് ലൈക്ക് എനിക്ക് കിട്ടൂലേ. അപ്പോൾ പത്ത് ലൈക്ക് കിട്ടണ എങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ മക്കളെ. ഉണ്ണിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഉണ്ണിയപ്പാണേ. അതൊക്കെ കണ്ടോ, ഉണ്ടാക്കില്ലേ അല്ലേ? നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. വറുത്തരച്ച ചിക്കൻ കറിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അതാ വെന്ത് കിടക്കണം. ഒന്നുകൂടി നല്ലോണം വേവാണ്ട്. തീ കത്താൻ ഭയങ്കര പവറുണ്ട്. മഴ കൊണ്ടൊന്നും കേൾക്കണില്ല. ചിക്കൻ കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞു. കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഒന്ന് ഡേ my life എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ നമുക്കൊന്ന് നെയ്ച്ചോറും കൂടി ഉണ്ടാക്കാം. അത് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചേ ഉണ്ടാക്കണുള്ളേ, അപ്പോൾ കുറേ നെയ്യൊന്നും വേണ്ട. വലിയ ചെമ്പുണ്ടെന്നുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണ്ടേ. വെറും നെയ്യ് മാത്രം ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക. പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പത്തേക്ക് നമുക്ക് ഈ സവാളയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കേ. ഒരു സവാളയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുക്കാൻ പുറപ്പെട്ടപ്പോഴേക്ക് വീഡിയോ ഓഫാക്കി കിടന്നു. ഇതൊന്ന് വാടട്ടെ. മൂന്ന് ഗ്ലാസ് അരി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് ഏഴ് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. കുക്കറിൽ വെക്കുകയാണെങ്കിൽ മൂന്ന് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം തന്നെ മതി. നമ്മൾ ഈ ചെമ്പിലാവുമ്പോൾ നമുക്ക് ഏഴ് ഗ്ലാസ് വെള്ളം തന്നെ വേണം. എന്നാലേ ചോറിനൊരു മയം കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചോറിനൊരു എന്താ പറയുക, ഒരു ഒരാവും. അങ്ങനെ മയമില്ലാത്ത ചോറ് കഴിക്കാൻ വലിയ പൂതി ഉണ്ടാവില്ലല്ലോ. ഈ ചോറ്റോല, ഇവിടെ ചോറ്റോല എന്നാ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഞാൻ വേറെ എന്തെങ്കിലും ഇലേൻ്റെ പേരുണ്ടോയെന്ന് എനിക്കറിയൂല കേട്ടോ. ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഒരു കമൻറ്റ് ഇടണം കേട്ടോ. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞ ഏഴ് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, പാകത്തിനുള്ള ഉപ്പ്. ഇത് തിളക്കട്ടെ. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അരിയാണ് ഇട്ട് കൊടുക്കാം. വറുത്തിട്ടൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കണം നെയ്ച്ചോറ്, സാധാ നെയ്ച്ചോറ്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് തിളച്ച് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഈ പാകത്തിലാവുമ്പോൾ നമുക്ക് തീയാണ് തിരിച്ചു കൊടുക്കാം. ഇതുണ്ടോ? തീ വേണ്ട, നീ ചെറിയ തീ കിടന്നിട്ട് ഇത് വേവണം. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഈ ആവി കിടന്നിട്ട് വേണം ഇനി ഇത് നല്ല പോലെ വെന്ത് സോഫ്റ്റായി കിട്ടാം കേട്ടോ. അപ്പം നമ്മുടെ ചോറ് ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിട്ടേക്കാം. ബിരിയാണിക്ക് ദമ്മിടണ പോലെ തന്നെ ദമ്മ് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉണ്ടോ ക്യാരറ്റ് പച്ചക്ക് തന്നെയാണ് കേട്ടോ, അതിൽ വേവിച്ചതൊന്നുമല്ല. ഇതിൽ കിടന്നത് വേവണം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത്രയും സാധനം. അണ്ടിപ്പരിപ്പ് സൂപ്പറാണോ, പൊരിച്ചാൽ നല്ല രസമല്ലേ. അതിലിട്ട് കൊടുക്കാം. രണ്ട് മല്ലിയിലയും കൂടി ഇടാം. കാരണം ഞാൻ മല്ലിയില നെയ്ച്ചോറിൽ ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല. എന്താ നോക്കാം, എങ്ങനെ ഉണ്ടാവും നോക്കാം നമുക്ക്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് തീക്കടൽ വാരിയിടാം. തീ പറ്റ കുറച്ചു കേട്ടോ, കുറച്ച് കുറച്ച് ഇടണുള്ളേ. ബിരിയാണിക്ക് ഇടണ അത്ര ഇടുന്നില്ല. ഒരു വെയിറ്റ് വയ്ക്കുക. കുറച്ച് തീക്കടലാണ് വാരിയിട്ടിട്ട് ഈ വെയിറ്റും അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ നമുക്കിത് എടുക്കാം കേട്ടോ. പിന്നെ തീ നല്ലോണം കണലുണ്ടെങ്കിൽ അത് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് കെടുത്തി കൊടുക്കണേ, അല്ലെങ്കിൽ അയ്യോ എല്ലാവർക്കും അറിയണതാണ്, അറിയാത്തതുകൊണ്ടല്ല, ഞാനിപ്പം ഇന്ന് ഉണ്ടാക്കിയ വീഡിയോ ആണ് കേട്ടോ അത്. നമ്മൾ നെയ്ച്ചോറ് നോക്കട്ടെ എന്തായിന്ന്.
നല്ല വെന്ത് നല്ല മയമുണ്ട് കേട്ടോ ചോറിന്. ഇനി കൂട്ടി ഒന്ന് ഇളക്കട്ടെ. കൂട്ടി ഇളക്കണ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ക്യാരറ്റൊക്കെ ഒരുപോലെ ഒന്നാവാനും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒരുപോലെ ആവാനും ഒക്കെ കേട്ടോ. ഇതേ ഞാൻ പറഞ്ഞ മാതിരി വെള്ളം കൂട്ടിയെങ്കിൽ മാത്രമേ ഇങ്ങനെ സോഫ്റ്റായി ഇത് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പിരിപിരാ ചോറാവും. ഇത് നല്ല മയമുള്ള ചോറ്. കുട്ടി വിളമ്പിക്കൊടുത്താ, വിളമ്പിക്ക വേഗം. കുട്ടി നെയ്ച്ചോറ് എങ്ങനെയുണ്ട് പറയട്ടോ. നെയ്ച്ചോറിന്റെ സെപ്പറേറ്റ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒന്നിച്ചെടുത്തതാണ്. ഇത് എങ്ങനെയുണ്ട്? ചൂടുണ്ടല്ലേ? നല്ല ചൂടുള്ള ചോറല്ലേ? നല്ല ചൂട് വേണം നെയ്ച്ചോറ് പക്ഷേ. കൊള്ളാം. ചോറ് രസമല്ലേ?